ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതാ നമ്മളവിടെ എവിടുന്നാണെന്ന് അറിയില്ല ഒരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആരുതാണെന്നറിയില്ല. എങ്ങനെ ഇതിനെ പുറത്ത് കൊണ്ടുപോയി ഒഴിവാക്കിയാലും അത് വന്നുങ്ങാണ്ട് നമ്മളെവിടെയാണോ ഇരിക്കണ് കുഞ്ഞാണിയാക്കാൻ്റെ മടിയിൽ വന്ന് ഒരു പേടിയില്ലാതെ നല്ല സുരക്ഷിതത്വത്തോട് കൂടിയിട്ട് സമാധാനത്തിൽ ഉറങ്ങുകയാണ്. ഇതാരെ പൂച്ചക്കുട്ടിയാണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ അങ്ങയിലത്തൊന്നും അല്ല, അങ്ങയിലൊന്ന് ചോദിച്ചപ്പോൾ വെള്ളപ്പൂച്ചക്കുട്ടികളില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ അത് ആരുടെങ്കിലും ആണെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് തന്നെ ഈ വീഡിയോ ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. കാരണം ഇത് ആരുതാന്ന് അറിയില്ലല്ലോ. നല്ല സമാധാനത്തിലാണ് കിടക്കണത്. ഇനി ഇതിനെ ഞാൻ മാറ്റി ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ അത് പിന്നെയും അവിടെ പോയി കിടക്കും. ഇപ്പൊ ഞാൻ കുഞ്ഞാണിയാക്കാൻ്റെ മടിയിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി, അപ്പൊ അത് പിന്നെയും അവിടെ തന്നെ പോയി സുഖത്തിൽ കിടക്കുകയാണ്. എന്താ പിന്നെ കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ അതിന് കൊടുക്കുക. പക്ഷെ വളർത്തുന്ന കുട്ടിയാണ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത് നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ പൂച്ചാനൊക്കെ വളർത്താൻ നമുക്ക് പേടിയാണ്. അപ്പൊ ആരുടെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മളവിടെ ഉണ്ടാവും കേട്ടോ. ഏതായാലും ഞാൻ അകത്തേക്ക് കയറ്റുന്നില്ല, പുറത്താക്കിയിട്ട് തന്നെ വാതിലടക്കുള്ളൂ. കാരണം അകത്തേക്ക് വല്ല പാമ്പിനെ അതിനൊക്കെ കടിച്ചു കൊണ്ടുവരുന്ന ആ ഒരു പേടിയുണ്ട്. പൂച്ചക്കുട്ടി ഇപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ട്, നാളെ ഇനി ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല, പോവുമോന്നറിയില്ല.